പാലക്കാട് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. ജില്ലാ വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ മുൻപാകെ രണ്ട് സെറ്റ് പത്രികകളാണ് സ്ഥാനാർത്ഥികൾ സമർപ്പിച്ചത്. പ്രകടനവുമായാണ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും എത്തിയത്.
ഇൻക്ലാബ് സിന്ദാബാദ്! എൽ ഡി എഫ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! എൽ ഡി എഫ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇടതുപക്ഷം സിന്ദാബാദ്! ഇടതുപക്ഷം സിന്ദാബാദ്! സിന്ദാബാദ്!
ആദ്യമായാണ് ജില്ലാ പഞ്ചായത്തിലെ മുപ്പത്തിയൊന്ന് ഡിവിഷനിലേക്കും ഇടതു സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ജില്ലാ കൗൺസിൽ ഉണ്ടായിരുന്നപ്പോഴും ശേഷം രൂപം മാറി ജില്ലാ പഞ്ചായത്തായപ്പോഴും നാളിതുവരെ ഭരണം കൈയാളിയത് എൽ ഡി എഫ് ആണ്. ജില്ലാ പഞ്ചായത്ത് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനത്തിൽ സ്ഥാനാർത്ഥികളും നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. സി പി എം ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു, കേന്ദ്ര കമ്മിറ്റി അംഗം കെ എസ് സലീഖ, ജില്ലാ കൺവീനർ ടി സിദ്ധാർത്ഥൻ, ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവർ അണിനിരന്നു.
പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളാണ് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പതിനെട്ടിന് ജില്ലാ പഞ്ചായത്തിലെ മുപ്പത്തിയൊന്ന് വാർഡുകളിലെയും സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നാളെയാണ് ഗ്രാമപഞ്ചായത്തിലേക്കും മുനിസിപ്പൽ വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളുടെ നോമിനേഷൻ. പാലക്കാട് ജില്ലയിൽ അതോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എല്ലാ സ്ഥാനാർത്ഥികളും പരിപൂർണമായും നോമിനേഷൻ സമർപ്പിച്ചു കഴിയും. അതിനുശേഷമുള്ള സ്ക്രൂട്ടിനിയും അതോടൊപ്പം തന്നെ ഡമ്മി സ്ഥാന സ്ഥാനാർത്ഥികളായി കൊടുത്തിട്ടുള്ളവരുടെ പിൻവലിക്കലുമൊക്കെ ഇലക്ഷൻ കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ള ഡേറ്റിന് അകം തന്നെ അത് പൂർത്തിയാക്കാനാണ് എൽ ഡി എഫ് തീരുമാനിച്ചിട്ടുള്ളത്. ആ നിലയ്ക്ക് പൊതുവെ ഇലക്ഷൻ ആ, ചൂട് ജനങ്ങളിലാകെ ഇതിനകം തന്നെ നല്ല നിലയ്ക്ക് ആവേശമുണ്ടാക്കിയിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പാലക്കാട് ജില്ലയിൽ ത്രിതല പഞ്ചായത്തിലേക്കും മുനിസിപ്പാലി മുനിസിപ്പാലിറ്റികളിലേക്കും അത്യുജ്വല വിജയമായിരിക്കും ജില്ലയിലെ ജനങ്ങൾ സമ്മാനിക്കുക എന്നതാണ് ആ, നല്ല വിശ്വാസവും അതുപോലെ തന്നെ ആ, ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്നെല്ലാം ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.
U T V news, Palakkad.